താക്കോല് കിട്ടി ഗൈസ്, നമ്മൾ തുറക്കാണ്. കുറെ കാലങ്ങളായിട്ട് തുറക്കാതെ കിടന്ന സാധനമാണ്. നമ്മളിത് ഇതേ തന്നെ ഇടാം.
സ്വർഗത്തിലേക്കുള്ള വാതിൽ.
അതെ,
എന്താ ഇത് തുറന്നല്ലോ.
ഇതേ തന്നെ ഇടാം. നമുക്ക് തിരിച്ചു പോകുമ്പോൾ പൂട്ടേണ്ടതാണ്.
ആ ഹൈ വെള്ളം. ആ ചാട് ചാട്.
കിടിലോ കിടിലോസ്കെ കിടിലോ. ഇങ്ങോട്ട് ഇറങ്ങി പോവാം
ഇത് വെച്ചോണ്ട് താഴെ വീഴും.
ഗൈസ്. അഭിലാഷ് ഇറങ്ങി വരുന്നുണ്ട് ഗൈസ്.
ഒരു കല്ല് ഇവിടെ ഇട്ടാലോ? ഒരു കല്ലിട്ടാലോ?
സ്ഥലം ഞാൻ കാണിച്ചു തരാം. കിടിലോ. അതായത് നമ്മുടെ അരുവിക്കുഴി വെള്ളച്ചാട്ടമാണ് അതിന്റെ തൊട്ടപ്പുറം. അരുവിക്കുഴി വെള്ളച്ചാട്ടം കോട്ടയത്ത് നമുക്ക് സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കും അരുവിക്കുഴി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ആ അരുവിക്കുഴി വെള്ളച്ചാട്ടം നേരെ വന്ന് ഉത്ഭവിക്കുന്നതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല.
ഇവിടെ ഒരു കുഞ്ഞുങ്ങളെ കയറ്റത്തില്ല.
ആ ഒരു കുഞ്ഞുങ്ങളെ അവിടെ കേട്ടത്. ഇത് പള്ളിക്കത്തോടിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ കോട്ടയത്തൊക്കെ അടിച്ചു കൊടുത്താൽ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ പള്ളിക്കത്തോട് അരുവിക്കുഴി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഈ അരുവിക്കുഴി വെള്ളച്ചാട്ടം വന്ന് അത് അത്യാവശ്യം നല്ല വലിയൊരു വെള്ളച്ചാട്ടം തന്നെയാണ്. അപ്പോൾ അവിടുന്ന് വരുന്ന ഈ വെള്ളമാണ് ഈ ഇത് ഒഴുകി വരുന്നത് കേട്ടോ. ഇത് സ്ഥലം നോക്കിയാണ് ഇത്ര, അതായത് ഇടിച്ചിടിച്ചിടിച്ച് വരുന്നതുകൊണ്ടാണ് ഇത് അവിടെ കുറച്ച് മണ്ണ് പൊങ്ങി കിടക്കുന്നു. അതിനുപോലെ തന്നെ ഇപ്പുറം കുറച്ച് മണ്ണ് പൊങ്ങി കിടക്കുന്നു. നല്ല രസമാണ്. നിങ്ങൾക്ക് ഇതൊരു പക്ഷേ നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റത്തില്ല. ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, ഇത്രയും നല്ലൊരു വെള്ളച്ചാട്ടം കണ്ടിട്ട് നമ്മൾ ചാടിയില്ല, പിന്നെ എന്താണ് ഞങ്ങളെ ചാടാനായിട്ട്? അതായത് ഈ വെള്ളത്തിൽ നമ്മൾ ഇറങ്ങാൻ പോവാണ്. നമുക്ക് നോക്കാം, ഈ വെള്ളത്തിലൊന്ന് ഇറങ്ങി നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അഭിലാഷേട്ടൻ്റെ വീട്ടിൽ, വല്യമ്മയുടെ വീട്ടിൽ നമ്മൾ ചക്ക കൊണ്ടാൻ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രോപ്പർട്ടിയെ പറ്റി അറിയാം. നമ്മൾ എന്തായാലും ഇവിടെ ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഉച്ച സമയത്തോട് കൂടിയാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിന് ഇവിടെ വന്നത്. പക്ഷെ നമ്മൾ ഉച്ചയ്ക്കൊന്നും കഴിക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ഫുഡ് പൊറോട്ടയും നല്ല ബീഫ് കറിയും കൂടി നമ്മൾ പാമ്പാടിയിൽ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. നമ്മൾ ഈ ഒരു പുഴയോരത്തിരുന്ന് ഇത് കഴിച്ച് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇവിടെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെല്ലാം കൂടി ഒന്നിച്ചിരുന്ന് നമ്മളിത് കഴിക്കുന്ന. അങ്ങനെ നമ്മൾ നമ്മുടെ പൊറോട്ടയും ബീഫും നമ്മൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. നമുക്ക് നോക്കാം ഗൈസ്, നമ്മുടെ ബീഫ് കറി
പൊറോട്ട
കിടിലം പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മൊരിഞ്ഞ് നല്ല ചൂട് കരുതി നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ.
നല്ല മൊരിഞ്ഞ പൊറോട്ട.
നല്ല ചൂട് പറക്കുന്ന നല്ല കിടിലം പൊറോട്ട.
വെള്ളമാണ്.
ഇത് നമ്മുടെ പാമ്പാടി എന്ന് പറഞ്ഞാൽ കിടിലം ചൂട് മൊരിഞ്ഞ പൊറോട്ടയും ഒരു ബീഫിൻ്റെ കഷ്ണം കൂടിയും കൂട്ടിയത്. ഇതാണ് ഗൈസ് നമ്മുടെ നല്ല മൊരിഞ്ഞ ബീഫും നല്ല കിടിലം പൊറോട്ടയാണ് ഗൈസ്. നല്ല കിടിലം.
സ്റ്റക്കാണോ?
ഇതിൻ്റെ ഗ്രേവി മാത്രം മതി കേട്ടോ നമുക്ക് കഴിക്കാനായിട്ട്. നല്ല കിടിലൻ ഗ്രേവിയാണ്, അടിപൊളി സാധനം, നല്ല രുചിയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുന്നില്ല.
ഈ ഒരു പുഴ സൈഡിൽ വന്നിരുന്ന് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര നല്ലൊരു പുഴ സൈഡിൽ നമുക്ക് വന്നിരുന്ന വേറെ മറ്റൊരു ശല്യമില്ലാതെ വന്ന് കഴിക്കാനായിട്ട് കിടിലൻ ബീഫ് കറിയും ഇത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല കിടിലൻ ഗ്രേവി, അതായത് ഗ്രേവി മാത്രം മതി നമുക്ക് ഈ ഒരു പൊറോട്ട കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ നോക്കാൻ കഴിക്കും.
കാണിക്കണം.
ആ എങ്ങനെയുണ്ട്
സൂപ്പർ.
ഗൈസ്? ഈ ഒരു പുഴക്കരയിലിരുന്ന് ഈ ഒരു വൈബിലിരുന്ന് ഇത് കഴിക്കാനായിട്ട് നമ്മളെപ്പോഴും പോകാറുള്ള കുട്ടിക്കാനം നമ്മുടെ ഹരിയുടെ അവിടുത്തെ എരുമേലി ഭാഗങ്ങളിൽ പോലും കിട്ടത്തില്ല.
ഇങ്ങനെ ഇരുന്ന്
നമ്മുടെ കോട്ടയത്ത് നമ്മുടെ പാമ്പാടിയിൽ ഇതുപോലൊരു സെറ്റപ്പ് ഉണ്ടെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും കേട്ടോ.
ഇല്ലല്ലോ.
ഗായ്സ്, അങ്ങനെ നമ്മൾ വെള്ളത്തിൽ ചാടാൻ പോവാണ്. നിങ്ങൾ നോക്കൂ ഗായ്സ്, കിടിലൻ വെള്ളമാണ് നമ്മളങ്ങനെ ചാടാനായിട്ടുള്ളത്. ഇത് എനിക്ക് നീന്തലൊന്നും അറിയത്തില്ല, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ വെള്ളം കണ്ടപ്പോൾ എനിക്ക് ചാടണമെന്ന് തോന്നി, ഞാൻ ചാടാൻ പോവുകയാണ്. നമ്മുടെ അഭിലാഷ് ചേട്ടനുണ്ട്. ഇത് അഭിലാഷ് ചേട്ടൻ നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇത്രയും നല്ല കണ്ണീര് പോലത്തെ വെള്ളം വന്നിട്ട് നമ്മൾ ചാടിയില്ലെങ്കിൽ പിന്നെ എന്തോ ചാടിക്കോ. ഗായ്സ്, അങ്ങനെ നമ്മുടെ വെള്ളത്തിൽ ചാട്ടമെല്ലാം കഴിഞ്ഞ് നമ്മൾ കയറിയിരിക്കുകയാണ്. കിടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല വേറെ ആരുമില്ല, നല്ല രസമാണ് വെള്ളം, നല്ല കണ്ണീര് പോലത്തെ വെള്ളത്തിനകത്ത് നമ്മൾ ചാടി കിടിലം കാണിച്ചു തരാം. ഇതാണ് ഗൈസ് നടക്കുകയാണ് അവിടെ. പക്ഷെ നല്ലൊരു കിടിലം എക്സ്പീരിയൻസ് തന്നെയാണ്. ഒരു പക്ഷേ ഇത് ഒരുത്തർക്കും അങ്ങനെ ഞാൻ പറഞ്ഞില്ല പൈസ കൊടുത്ത് പോയപ്പോൾ നമുക്കങ്ങനെ കിട്ടുന്നൊരു കാര്യമല്ല. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തൊല്ല കേസുകളൊന്നുമില്ല. വെള്ളത്തിലെ ചാട്ടമെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിനി ചക്ക എടുത്തുകൊണ്ട് നമ്മൾ വീട്ടിൽ പോകണില്ല. നമ്മൾ ചക്ക എടുക്കാനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. പിന്നെ നമ്മുടെ ചക്കയെല്ലാം കൂടി ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി ചക്കയെല്ലാം കൂടി നമ്മൾ വീട്ടിൽ കൊണ്ടുപോകണം. ചക്ക എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടം വരെ വന്നത്. ആ ഒരു ചലഞ്ച് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു ചക്കയായിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. കപ്പ് ചക്കയും ഇതെന്തോ തക്കാളി ചമ്മന്തി, വെറൈറ്റി ആയിട്ടുള്ള തക്കാളി ചമ്മന്തി ചക്കയും കൂടിയാണ് കഴിക്കുന്നത്. ചായയുണ്ട്, ഇതിൻ്റെ ചായയാണ് കൊടുത്തേക്കുന്നത്. തക്കാളി ചമ്മന്തിയും ചക്കയും കൂടി, അതായത് ഒരു വെറൈറ്റി സാധനമാണ് തക്കാളി ചമ്മന്തി കൂട്ടി ചക്ക കഴിക്കുക എന്നുള്ളത്. സതിയമ്മ ഇവിടെ കുമ്പിളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
വീട്ടിൽ നിന്ന്
അതായത് നോക്കിയാൽ കിടിലൻ കുമ്പിള്, ചായ, ഇത് ചക്ക വേവിച്ചത്, തക്കാളി ചമ്മന്തി.
നേരത്തെ വന്നു.
അഭിലാഷേട്ടൻ വീഡിയോ ഇതെടുത്തോണ്ടിരിക്കുകയാണ്. സതിയമ്മ ഞങ്ങൾ പോവാ, ഇരുട്ടി. ഞങ്ങൾ ഇവിടെ നിന്ന് ചക്ക വേവിച്ചതൊക്കെ തിന്ന് സതിയമ്മ ഞങ്ങൾക്ക് ചക്ക വേവിച്ചതൊക്കെ തന്ന്. ഇപ്പം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ച കേൾക്കാം കേട്ടോ. അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ച ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കേൾക്കാം. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല ഒച്ച കേൾക്കാം അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ. നമ്മൾ വന്ന സമയത്ത് നിന്ന് ഒത്തിരി ലേറ്റായി കേട്ടോ. നമ്മളിവിടുന്ന് പകല് വന്നാ കേട്ടോ. അവിടെ പോയി വെള്ളത്തിലൊക്കെ ചാടി ചക്കയൊക്കെ പറിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഈ സമയമായി. സതിയമ്മ അവിടുന്ന് ഗേറ്റ് പൂട്ടാൻ വേണ്ടി വരുന്നുണ്ട്. നമ്മളിവിടുന്ന് ഗേറ്റ് അടച്ചു കൊടുത്തേക്കാം. ഓക്കേ, ഇതുണ്ടോ? ഇത് വെള്ളച്ചാട്ടമാണ്. അതിൻ്റെ തൊട്ട് താഴെ വെള്ളച്ചാട്ടമാണ്. നമ്മളപ്പോൾ പോവാണ്, ഞങ്ങൾ പോവാണേ. ഓക്കെ
Okay bye.
ഓ
കൈ ഇവിടുന്ന് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാ. ടാറ്റ
ഓക്കെ എന്നാ ഓക്കെ.
ബൈ.
ഇപ്പൊ.